അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മഹാനായ സയ്യിദുന മൂസാ നബി അലൈഹിസ്സലാമിനെ നിങ്ങൾക്കൊക്കെ പരിചയമില്ലേ? ആ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രങ്ങൾ കേട്ടവരാണ്, മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്തുകൾ അറിയുന്നവരാണ്. മൂസാ നബി അലൈഹിസ്സലാമിൻ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ചത് എങ്ങനെയാണ് എന്ന് അറിയുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. മൂസാ നബി അലൈഹിസ്സലാം ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫിർഔനിൽ നിന്ന് സഹിച്ച ബുദ്ധിമുട്ടുകൾക്ക് അറ്റമില്ല. എന്നാൽ മൂസാ നബി അലൈഹിസ്സലാമിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച, മൂസാ നബി അലൈഹിസ്സലാമിന് വലിയ സന്തോഷങ്ങൾ ഉണ്ടാവാൻ കാരണമായ ഒരു ദുആ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ആ വിശേഷപ്പെട്ട ദുആ ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ദുആ ഇതാണ്: റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഒരിക്കൽ കൂടി പറയാം, ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഈ ദുആഇനെ ഒരാൾ പരമാവധി തവണ, ആദ്യമേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ദുആഇന്റെ പ്രത്യേകത മൂസാ നബി അലൈഹിസ്സലാം ചെയ്ത ദുആ ആണിത്. പ്രത്യേകതയുണ്ട്, ഖുർആൻ പറഞ്ഞതാണ്, അതുകൊണ്ട് വലിയ നേട്ടമുണ്ട്. ഇത് ഒരുപാട് തവണ ചൊല്ലിയതിനു ശേഷം, പാരായണം ചെയ്ത് ദുആ ചെയ്തതിനു ശേഷം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അതൊക്കെ നിറവേറാൻ ഈ ദുആ ഒരു കാരണമാകും. ഇൻഷാ അള്ളാഹ് നമുക്ക് പരമാവധി ഇത് ദുആ ചെയ്യാം. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.